ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരു വൈകുന്നേരം 6 മണിയായിട്ടാ. 6 മണിയായപ്പോഴത്തേക്കും ഞാനും ഇവക്കുട്ടിയും പൊന്നൂസൊക്കെ ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയേക്കാണ്. പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുരിശുപള്ളി ഉണ്ടെന്ന്. അപ്പോൾ ആ കുരിശുപള്ളിയിലേക്കാണ് ഞങ്ങൾ അമ്മയും മക്കളും കൂടി പോണത്. ഞങ്ങൾ ഇടയ്ക്ക് പോകാറുള്ളതാണ്. വീട് തൊട്ടടുത്തല്ലേ, എപ്പോൾ വേണമെങ്കിലും പോവാം. അപ്പോൾ ഒരു വിഷമമുണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് പോയിട്ട് പറയാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പോണതാണ് പിള്ളേരെയും കൊണ്ട്. നടന്നു പോകുന്ന ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവക്കുട്ടിനെ സ്കൂളിൽ വിടുന്ന ടൈമിൽ എപ്പോഴും കുരിശുപള്ളിയിൽ നിന്നിട്ടല്ലേ ബസ് കയറ്റിയൊക്കെ വിടുന്നത്. അപ്പോൾ ഇന്നെന്തായാലും കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കൊരു ദൈവവിളി വന്നു, അങ്ങോട്ടേക്ക് വരൂ എന്നുള്ള ഒരു മനസ്സിന് പെട്ടെന്ന് ഒരു തോന്നൽ വന്നു. അപ്പോൾ ചെന്നൊന്ന് മെഴുകുതിരി കത്തിച്ചേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നേരെ ഞങ്ങൾ പോണത് പള്ളിയിലേക്കല്ല, കടയിലേക്കാണ്. അപ്പോൾ വീടിനടുത്ത് ഒരു കടയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടയിലേക്കാണ് പോണത്. മെഴുകുതിരി മേടിക്കണം. അപ്പോൾ ഇവക്കുട്ടിയും മനസ്സ് ഹാപ്പിയാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ നടക്കാനൊക്കെ പോണത് അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇരുട്ടുമായിട്ടില്ലല്ലോ, 6 മണി ആയതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ദൈവം ഒന്ന് തോന്നിപ്പിച്ചതല്ലേ, അപ്പോൾ ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. മടി പിടിച്ചിരുന്ന അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പോയേക്കാം എന്ന് പ്രാർത്ഥിച്ചേക്കാന്നൊക്കെ വിചാരിച്ചു മെഴുകുതിരി കത്തിച്ചിട്ട്. അപ്പോൾ പോണ വഴിക്ക് ഇതാ ഞങ്ങൾ സ്ഥിരം കാണുന്ന ആൾക്കാരെയൊക്കെ കണ്ടു. ഇതാ പശു. അപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ പശുള്ളത്, തൊട്ടപ്പുറത്ത് 2 പശുക്കൾ ഇപ്പം ഉണ്ട്. അപ്പോൾ പൊന്നൂസിന് പറഞ്ഞു കൊടുക്കണേണ്, ഇതിൻ്റെ അച്ഛനമ്മയാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. കണ്ടോ, ആ സൈഡിലായിട്ട് ഉണ്ട് ഒരു ചുമപ്പ് പശുവാണത്. രണ്ടെണ്ണം ഉണ്ട് അവിടെ. അപ്പോൾ അച്ഛനമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നൂസിന് കഥയൊക്കെ പോലെ പറഞ്ഞു കൊടുക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഇവക്കുട്ടിയും പൊന്നൂസും ഒരു കാര്യം കണ്ടു വെച്ചിട്ട്, അപ്പോൾ അത് വലുതാവട്ടെ, ഇച്ചിരിയും കൂടി വലുതാവട്ടെ, ഇച്ചിരിയും കൂടി വലുതാവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. അപ്പം ഇന്ന് സമ്മതിക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ ഇന്ന് നിന്ന നിപ്പാൽ അവരെന്നെ കൊണ്ട് പറപ്പിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ കണ്ണിമാങ്ങയാണ് കേട്ടോ. അതായി വരണേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ പൂക്കളിട്ട് ഇങ്ങനെ നിൽക്കണേയിരുന്നു. ഇതിപ്പോൾ നോക്കിയേ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങകളായി. അതുകൂടാണ്ടൊരു വലിയ മാങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ചമ്മന്തി അരക്കാം ആ പരുവത്തിലൊരു മാങ്ങ ഇപ്പുണ്ടായിരുന്നു. കണ്ടോ കണ്ടാ? അപ്പം അതൊന്നും പറിച്ചില്ല. ഒരു രണ്ട് കുഞ്ഞി കണ്ണിമാങ്ങ രണ്ട് പേർക്കായിട്ട് പറിച്ചു കൊടുത്തു. അവരുടെ ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ അവരതൊക്കെ കഴിച്ചു. നല്ല പുളിയാന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നെ മധുരം ഉണ്ടാവുമോ ഇനി. അപ്പോൾ അങ്ങനെ അവർ കുറച്ച് നേരം കഴിച്ചുകൊണ്ടൊക്കെ നിന്നു. ആസ്വദിച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും ക്ഷമിച്ചങ്ങനെ നിന്നു. പുളിയാണെങ്കിൽ അവർ കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടമാണ്, പുളിയൊക്കെ ഇഷ്ടമാണ്. നാരങ്ങയൊക്കെ ഇങ്ങനെ കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയായിരുന്നു അവർ ഫുള്ള് കഴിച്ചോളൂന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ കുരിശുപള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കയറുന്നില്ല, ഞങ്ങൾ നേരെ പോണത് കടയിലേക്കാണ്. കടയിൽ പോയിട്ട് ആദ്യം മെഴുകുതിരി മേടിക്കണ്ടേ. അപ്പോൾ മെഴുകുതിരി മേടിക്കാനായിട്ട് ഞാനും പൊന്നൂസും ഇവക്കുട്ടിയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. വേറെ സാധനങ്ങളൊന്നും മേടിക്കണില്ല കേട്ടോ. മെഴുകുതിരി മാത്രമാണ് ഇപ്പോൾ മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള പൈസ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീട്ടിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്, സ്വാഭാവികം. അപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ മിഠായൊന്നും ഇല്ലാന്ന്. മെഴുകുതിരി കത്തിക്കാനാണല്ലോ, നമ്മൾ ദൈവത്തിനെ കാണാനാണല്ലോ പോണത്. അപ്പോൾ പിന്നെ മിഠായിയൊക്കെ കഴിക്കണത് ശരിയാണോ? അപ്പോൾ മിഠായൊന്നും അവർ ചോദിക്കുകയില്ല. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്തൊക്കെ ചെയ്തിട്ടാണ് വന്നേക്കണത്. ഞങ്ങൾ നാടൻ ചീരയാണ് കേട്ടോ ഗൈസ്. ഇവിടെ നാടൻ ചീര കിട്ടും, കാരണം ഗ്രാമമല്ലേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കടയെത്തി. ഞങ്ങളിതാ 2 ഡപ്പ മെഴുകുതിരി മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ടാണ് ഇപ്പോൾ പോകാൻ പോണതെന്ന് അറിയാലോ. ഞങ്ങൾ നേരെ പോണത് പള്ളിയിലേക്കാണ്. അപ്പോൾ പോണ വഴി കുറച്ച് കാഴ്ചകൾ കൂടി ഉണ്ട്. ആ കടക്കാരി ചേച്ചിയുടെ വീട്ടിലുള്ള മാവാണ് കേട്ടോ ഇത്. അതിൽ നിറയെ മാങ്ങയായിട്ടുണ്ട്. കൊല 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 പോലെ മാങ്ങയായിട്ടുണ്ട്. നമ്മുടെ കൈ കൊണ്ടൊക്കെ പറിക്കാവുന്ന പാകത്തിനെത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ ഈ ചെറിയ മാവിലെ മാങ്ങകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഇവക്കുട്ടിക്ക് അത് കാണാൻ പറ്റില്ലല്ലോ. അപ്പുറത്തെ സൈഡിൽ കൂടി പോയാലേ കാണാൻ പറ്റുള്ളൂ, കാരണം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടി നടന്നു വരുമ്പോൾ കാണാൻ പറ്റാറുണ്ട്, അല്ലെങ്കിൽ ഈ സൈഡിൽ കണ്ടിട്ടില്ല അവള്. അതുകൊണ്ട് അവള് വേറെ ഏതോ വലിയ മാവിലെ മാങ്ങനെ പറ്റിയൊക്കെ പറയാതെ ആമേ നിറയെ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ എവിടെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ, ഈ കുഞ്ഞു മാവിലോട്ട്. അതുകൊണ്ട് ഇതാ കയ്യെത്ത ദൂരത്ത് നമുക്ക് മതിലിൻ്റെ സൈഡിൽ തന്നെ നിന്നിട്ട് പറിക്കാമെന്ന് കണ്ടോ. കൈ കൊണ്ട് തന്നെ പറിക്കാനായിട്ട് എനിക്ക് രണ്ടെണ്ണം നിൽപ്പുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒരെണ്ണം എടുത്തോളൂ. ഒരു ചമ്മന്തി അരക്കാലോ. അപ്പോൾ അതാ ഈ ഒരു മാങ്ങ ഞാൻ പൊട്ടിച്ചു. ആ ചേച്ചി ഒന്നും പറയില്ല, കാരണം നമ്മ സ്ഥിരം കസ്റ്റമറാണല്ലോ കടയിലെ. അപ്പോൾ ആ ചേച്ചി എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ആ ചേച്ചി ഒന്നും പറയാറൊന്നുമില്ല. അങ്ങനെ നമ്മ കമ്പനിയുള്ള ചേച്ചിയാണ്, അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പറിക്കാം. അപ്പോൾ ഇവക്കുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടു, കളയണ്ടെന്നൊക്കെയാണ് അവൾ പറയണത്. ആരെയും കഷ്ടപ്പെട്ട് പറിച്ചത് കളയോ? അപ്പോൾ ഇവക്കുട്ടി മാങ്ങ മണത്തൊക്കെ നോക്കിയിട്ട് നല്ല മണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് ഗൈസ്. എങ്ങോട്ടാണ് ഇനിയും വൈകിയാൽ ഇരുട്ടാവും, പിന്നെ ഇറങ്ങാനൊക്കെ നമുക്ക് പാടാണ്. കാരണം നിറയെ പാമ്പൊക്കെ ഉള്ള സ്ഥലമാണേ. കണ്ടോ, ഇവിടെ ഓൾറെഡി മെഴുകുതിരിയൊക്കെ ആൾക്കാർ കത്തിക്കും, പിന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടാവും സന്ധ്യയാകുമ്പോൾ തന്നെ. അപ്പോൾ ധൈര്യത്തോടെ തീപ്പെട്ടിയില്ലാണ്ട് നമുക്കിവിടെ വരാം, കാരണം ഓൾറെഡി നമുക്കറിയാലോ കത്തിച്ച് വെച്ചിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ഇവക്കുട്ടിയും പൊന്നൂസും മെഴുകുതിരിയുടെ അപ്പേന്ന് മെഴുകുതിരിയൊക്കെ എടുത്ത് കൈ പിടിച്ചേക്കാണ്. അവരെനിക്ക് ഓരോന്ന് തരാമെന്നാണ് പറയുന്നത്. കാരണം അവരെ കൊണ്ട് നമുക്ക് കത്തിപ്പിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെ കൈ പൊള്ളിയാലോ, ഒരു പേടി. അപ്പോൾ അവരെനിക്ക് ഓരോന്നിങ്ങനെ തന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇവക്കുട്ടി കത്തിച്ചത് വേറെ കാര്യം. അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവൾ കത്തിക്കട്ടെ, കൈ പൊള്ളിയാലും സഹിക്കാൻ അവൾക്ക് ഒരു മനസ്സുറപ്പ് ദൈവം കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലോ അവൾക്ക് അങ്ങനെ കത്തിക്കാനായിട്ട് തോന്നിയത്. അപ്പോൾ ഞാനങ്ങനെ കത്തിക്കുകയാണ് ഗൈസ്. അങ്ങനെ മെഴുകുതിരി കത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദാ ഓട്ടോയിൽ ഒരാൾ പോണു ഗൈസ്. ആരാണ് ഗൈസ്? യെസ്, ആദർശാണ് ഗൈസ്. പണി കഴിഞ്ഞ് പുള്ളി വരുന്നതാണത്. അപ്പോൾ ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ വീടിനടുത്ത് തന്നെ അല്ലേ. അപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ കുരിശുപള്ളിയിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും, സ്വാഭാവികം. പൊന്നൂസ് അങ്ങനെ പൊക്കത്ത് കയറി നിന്നിട്ട് എനിക്ക് ഓരോന്ന് ഇങ്ങനെ കയ്യിലോട്ട് തരികയായിരുന്നു. ഞാനപ്പോൾ അത് കത്തിക്കും അങ്ങനെ. അപ്പോൾ ഇവക്കുട്ടി അങ്ങനെ ഇടയ്ക്ക് കത്തിക്കണുണ്ടായിരുന്നു. ഇടയ്ക്ക് കൈയൊക്കെ കൊണ്ട് വരുന്നുണ്ട് കണ്ടോ, ആ കുഞ്ഞിക്കൈ അപ്പുറത്ത് കണ്ടോ, അത് ഇവക്കുട്ടി കത്തിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പള്ളിയിലൊന്നും പോകാൻ പറ്റാത്തവരോ ഇല്ലെങ്കിൽ ദേവാലയങ്ങളിൽ എവിടെ ആയിക്കോട്ടെ ദേവാലയങ്ങളിലൊക്കെ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, എന്താ പ്രാർത്ഥിച്ചോളൂ, നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ ഞങ്ങളുടെ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോവുകയാണ്, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പള്ളിയിൽ നിന്ന് പോണതൊക്കെ കൊള്ളാം, പക്ഷെ നമ്മൾ പറിച്ചല്ലോ, ഒരു സാധനം പറിച്ചെടുത്തായിരുന്നല്ലോ. അപ്പോൾ അത് എടുക്കാനായിട്ട് മറക്കരുത്, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവും. കാരണം നമുക്ക് ചമ്മന്തി അരക്കാനുള്ളതാണല്ലോ. പിന്നെ പൊന്നൂസ് ഷൂ ഇടാനായിട്ട് കുറച്ച് ടൈം എടുത്തു. അപ്പോൾ അവൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഷൂ. അപ്പോൾ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും ആരെയും ഡിപ്പെൻഡ് ചെയ്യാറില്ല, തന്നെ അങ്ങോട്ട് ചെയ്തോളൂ. എന്താണെങ്കിലും ഇച്ചിരി സമയം എടുത്താലും കുഴപ്പമില്ല, അവർ തന്നെയൊക്കെ ഓരോന്ന് ചെയ്ത് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഞങ്ങൾ അമ്മയും മക്കളും കൂടി ഇങ്ങനെ ഇറക്കിറങ്ങാണ് ഗൈസ്. നല്ല ക്യൂട്ടായിട്ടുള്ള പൊട്ട് തൊട്ട പശുക്കുട്ടി. അപ്പോൾ അതിനും ഒരു ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറക്കിറങ്ങാണ് വീണ്ടും. അങ്ങനെ ഞങ്ങൾ വീടെത്താറായപ്പോഴത്തേക്കും ദാ കാട്ടിക്കൂടി നോക്കിയപ്പോഴത്തേക്കും ദേ വീടിൻ്റെ മുമ്പിൽ ഒരാൾ നിൽക്കുന്നു, ഞങ്ങളെയും കാത്ത് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പോൾ ആദർശ് വാതിക്കൽ ഞങ്ങളെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ കുരിശുപള്ളിയിൽ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞേന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ അമ്മയും മക്കൾ ഉണ്ടാവുള്ളൂ, അപ്പോൾ പിന്നെ ഫോണെങ്കിലും ചെയ്യും ഞങ്ങളെ കണ്ടില്ലെങ്കിൽ. ഇത് ഞാൻ ഓർത്തത് എന്താണ്, ഓട്ടോ പോയി, പക്ഷെ കോളൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ പുള്ളി പറഞ്ഞു, കുരിശുപള്ളിയിൽ നിൽക്കണ കണ്ടു, അതാ ഞാൻ വിളിക്കാഞ്ഞേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി ആദർശിന് കട്ടൻ ചായയും വെച്ചു. എനിക്ക് ഉള്ള പാലിന് ഒരു പാൽ ചായയും വെച്ചു. കാരണം ഞാൻ വൈകുന്നേരം ഓൾറെഡി 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു പാൽ ചായ നല്ലൊരു ചായ കുടിച്ചതാണ്. പിന്നെ ആദർശിന് കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോഴത്തേക്കും വീണ്ടും ഞാൻ ഉള്ള പാലിന് ഒരു ചായയും കൂടി അങ്ങോട്ട് ഇട്ടു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ മിഠായി പിള്ളേർക്ക് കൊടുക്കും. അപ്പോൾ ഇന്നലെ കിട്ടിയ 2 കിറ്റ്കാറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അരിപ്പാത്രത്തിൽ ഇതാണ് കേട്ടോ ഞങ്ങൾ അരിയൊക്കെ ഇട്ട് വെക്കണ പാത്രം, അപ്പോൾ ബക്കറ്റ്. അപ്പോൾ അതിൽ ആണ് മിഠായി അങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇട്ട് വെക്കണത്. അപ്പോൾ കിറ്റ്കാറ്റ് കുറേ നേരം അവൾ ചോദിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പൊട്ടിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ രണ്ടെണ്ണം എടുക്കണോ ഒരെണ്ണം എടുക്കണോ എന്നാണ് അവൾ ചോദിച്ചത്. അറിയാം, സ്ട്രിക്റ്റാന്നറിയാം. അപ്പോൾ രണ്ടും എടുത്തേക്ക് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ തല്ലുപിടുത്തൊന്നും വേണ്ടല്ലോ, കാരണം 4 പേരുണ്ടല്ലോ. ഇപ്പോൾ ഒരു കിറ്റ്കാറ്റ് പൊട്ടിച്ചാൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ അപ്പക്കും പൊന്നൂസിനും കൂടി ഒരെണ്ണം കൊടുത്തു വിട്ടു. അപ്പോഴത്തേക്ക് ഞാനും ഇവക്കുട്ടിയും കൂടി ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് ഒരെണ്ണം എടുത്തു. അങ്ങനെ ഞങ്ങൾ കിറ്റ്കാറ്റൊക്കെ കഴിക്കാൻ പോവാണ് ഗൈസ്. പിന്നെ ഒരു 8, 8:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് മേടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഉച്ചക്കൊക്കെ ഞാൻ തന്നെയല്ലേ ഫുഡ് ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് ഉണ്ടാക്കണ്ട, റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫുഡ് മേടിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഒരു 2 ദിവസം ഇടവിട്ടിട്ടാണെങ്കിലും പുറത്തുനിന്നൊക്കെ രാത്രിയിൽ ഇങ്ങനെ ഫുഡൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ബിരിയാണി മേടിക്കാമെന്നാണ് വിചാരിക്കണത്, ബീഫ് ബിരിയാണി. ബിരിയാണി കിട്ടുമോയെന്ന് അറിയില്ല, പോയി നോക്കാം. പോണ വഴിക്ക് ഇതാ ഗേറ്റട കിട്ടി. അവിടെയും വീണ്ടും പോസ്റ്റ്. പതിവാണല്ലോ, നമുക്ക് ശീലമാണല്ലോ ഇതൊക്കെ അല്ലേ.
ഞാൻ വേറൊരു വീഡിയോ എഡിറ്റ് ചെയ്യണമായിരുന്നിട്ടാ. അപ്പോൾ തീവണ്ടിയുടെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് തീവണ്ടിയുടെ ഇല്ലട്ടാ. അപ്പോൾ കുട്ടി പറഞ്ഞു തിരിച്ച് വരുമ്പോഴത്തേക്കും തീവണ്ടി കാണാൻ പറ്റുമായിരിക്കും അമ്മേ, അപ്പം ഗേറ്റ് അടക്കുമ്പോൾ കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ എപ്പോഴും നമുക്ക് ഗേറ്റ് അട കിട്ടാറില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് വന്ന വഴിയാണെങ്കിൽ ഉറപ്പായിട്ടും ഗേറ്റ് അട കിട്ടും. അങ്ങനെ ഞങ്ങൾ ബിരിയാണിക്കട എത്തിയിട്ടാ. പക്ഷെ അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് എന്തോ പറ്റിയത് കണ്ട മിന്നിക്കൊണ്ട് നിൽക്കണ കണ്ടോ, അവിടെ എന്തോ തകരാറുണ്ട്. പക്ഷെ നമുക്ക് ബിരിയാണി കിട്ടായികയൊന്നുമില്ല. ബിരിയാണിയൊക്കെ കിട്ടി. 2 ബിരിയാണി അങ്ങോട്ട് മേടിച്ചു. അങ്ങനെ ബിരിയാണി മേടിച്ചിട്ട് നേരെ ഞങ്ങളുടെ വീടിനടുത്തുള്ള കടയിൽ തന്നെ ഒന്നും കൂടി വന്നു കേട്ടോ. കാരണം എനിക്ക് പാലില്ലായിരുന്നു, സൊസൈറ്റി പാല് മേടിക്കണമായിരുന്നു. അപ്പോൾ രാവിലത്തേക്ക് ചായ വെക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പാൽ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വീണ്ടും ചായ വെച്ച് കുടിച്ചപ്പോഴത്തേക്കും തീർന്നു പോയി. പാലെന്തായാലും മസ്റ്റാണ്. അപ്പോൾ പാല് മേടിക്കാമെന്ന് വിചാരിച്ചു. നാളെ ഞായറാഴ്ച, നാളെ കട തുറക്കാനായിട്ട് ഉച്ചയാവും. അയ്യോ. ഞങ്ങൾ അങ്ങനെ വീടെത്തി ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാനും ഇവക്കുട്ടിയും ഷെയർ ചെയ്ത് കഴിക്കാൻ പോവാണ്. ആദർശും പൊന്നൂസും അപ്പുറത്ത് ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചെന്നാണ് വിചാരിക്കണത്. ഭക്ഷണം കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ സന്ധ്യ തൊട്ട് ഈ നേരം വരെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night, bye.